പ്രസിഡന്റ് അവറുകളെ പ്രീതി ക്ഷണിച്ചു.
കൺവീനർ നമ്മുടെ സുശീല, അതുപോലെ നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രമ സമ്മാനേട്ടൻ, അതുപോലെ രാജേഷ് മാഷ്, സുധാകരൻ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവരെ, പ്രിയമുള്ള മാതൃസമിതി അംഗങ്ങളെ, വളരെ നല്ലൊരു ചടങ്ങിനാണ് നമ്മളൊക്കെ സാക്ഷ്യം. ഷീറ്റാട്ടിട്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് പോലും ഒരു മിനിറ്റ് പോലും നമുക്ക് ഇരിക്കാൻ വേണ്ടി കഴിയില്ല. അത്രയും ചൂടും അതുപോലെ തന്നെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. ഇന്നിപ്പോ അമ്പത് ഡിഗ്രിയിലേക്ക് എത്തിയെന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും ചൂടിന്റെ അളവ് എത്രമാത്രം കൂടിയെന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയും. അപ്പൊ നൂറ് ഡിഗ്രി ഒരു ജലം തിളക്കും, അതിന്റെ അപ്പുറം തിളക്കൂല. അപ്പൊ അത്രയും ചൂടാണ് അന്തരീക്ഷത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ വരുമ്പോ ആടെ എന്തോ കത്തിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ അത് കത്തിക്കാൻ പാടില്ല, എന്താ ഇപ്പൊ അന്തരീക്ഷം എന്ന് പറഞ്ഞെങ്കിൽ ചൂട് പിടിച്ച സമയത്താണ്. അപ്പൊ നമ്മളൊക്കെ നെറ്റ് സീറോ കാർബൺ എന്ന രീതിയിലാണ് പ്രവർത്തനം നടത്തുന്നത്. കൂട്ടായ്മയിലേക്ക് വന്നു പഴയ കാലങ്ങളിൽ നമ്മളെല്ലാവരും ഇരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഉത്സവം ഏറ്റവും മഹനീയമാക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാം വലിയൊരു പരിശ്രമമാണ് നടത്തുന്നത്. എന്തെന്നെ കൂപ്പൺ അല്ലെ, കൂപ്പൺ കൂപ്പൺ പിരിച്ചെടുത്തിട്ട് നമ്മളെ ഈ ഉത്സവം വളരെ ധന്യമാക്കാൻ വേണ്ടി തന്നെ വലിയൊരു ശ്രമം തന്നെയാണ് നമ്മൾ നടത്തുന്നുള്ളത്. ഈ ഓലമടയൽ എന്ന് പറയുന്നത് ഇപ്പോ പുതിയ തലമുറയിലേക്ക്, പ്രത്യേകിച്ച് ഞാനെപ്പോഴും ഇതെല്ലാം കാണുമ്പോ നമ്മളെ പണ്ടാരത്തെ അമ്പോട്ടെന്ന് വിചാരിക്കുന്നത്. കാരണം ഓലയോട് എന്തെല്ലാം സാധനങ്ങളാക്കുന്നുണ്ട് അല്ലെ. നമ്മ പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് എല്ലാം നമുക്ക് ഓലയോട് തന്നെ അഞ്ഞൂറ് അഞ്ഞൂറ് ഓല മടയാനൊന്നും വലിയ പ്രയാസമൊന്നുമില്ല അല്ലെ. നമ്മ ഒരു വളരെ സ്പീഡിലെ ആൾക്കാരുണ്ടാവും. ഓല മടയുന്നതല്ലേ എനിക്കിഷ്ടമാണ്, ഞാൻ മടയും നല്ല പാട്ട്. പിന്നെ ഏ
രാജേഷ് അതുകൊണ്ടാണ്
ആ അപ്പോ പിന്നെ പുതിയ പിള്ളേർക്കെല്ലാം ഇത് പഠിപ്പിക്കണം എന്നാണെങ്കിൽ ഇന്നത്തെ തലമുറക്കൊന്നും അറിയില്ല. പഴയ
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞാനൊരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആരോഗ്യത്തിൻ്റെതാണ്. അപ്പോൾ നമുക്ക് ഏത് പരിപാടി നടത്തുമ്പോഴും നമ്മൾ എപ്പോഴൊരു വ്യാകുലപ്പെടുന്നത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതും അത് ഇല്ലാതാക്കുന്നതിന് വേണ്ടി നിർദ്ദേശം കൊടുക്കുന്നതിന് വേണ്ടിയാണ്. അത് ആദ്യം തന്നെ ഈ കമ്മിറ്റി ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത ഒരു കമ്മിറ്റി ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം നമുക്ക് എപ്പോഴും പ്ലാസ്റ്റിക്കിൽ നിന്ന് മുക്തി നേടാൻ എന്ത്, ഇതിന് പകരം എന്ത് എന്നുള്ളതിലേക്ക് നമ്മൾ ചിന്താഗതി നമ്മളിലേക്ക് എത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
പ്രസിഡന്റ് പറഞ്ഞ മത്സരം വെക്കാനും നമുക്ക്
ഇത് ഇതിന്റെ
നിൽക്കണടാ തമ്പാട അടക്ക് ലേശം അങ്ങോട്ട്.
മറന്നോ?
അങ്ങോട്ട് പോകുന്നുണ്ട്.
എല്ലാവർക്കും ഇത് അറിയാത്ത ആളേ ഇല്ല ഇപ്പോ.
എടുക്കുന്നേ എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ എടുക്കുന്നേ അങ്ങനല്ലേ? ഏ
വെള്ളം ആ ആ എടുക്കുന്ന.
വീഡിയോ എടുക്കുന്നേ മനുഷ്യരെ. വീഡിയോ എടുക്കുന്നുണ്ട്.
മുടക്കാലോ നോക്കണ്ടേ?
ഏഹ് മഞ്ഞോലെ അടുത്തന്നെ കെട്ടിക്കോക്കി.
ഈ മുടഞ്ഞ പോലെ നോക്കണ്ടേ?
കിണൽ പിടിക്കാൻ ഇപ്പൊ പതിനാല് മറ്റുള്ള കിട്ടുന്നില്ല. ആ കല്ലിനോട് എടുത്തിട്ട് കല്ലിനോട്.
എനിക്ക് മതി.
എന്റെ ഈ തലയത്ത് വീട്ടിൽ നിന്ന് അറിയാതെ പണിയൊന്നുമില്ല, എല്ലാം പഠിച്ചോളണം.
ഒന്നുമില്ല അല്ലേ?
ഇതാ ഇതാ രണ്ട് ഓല പണിഞ്ഞു
വീടിന് വിളിച്ചത് നടന്ന് വരുമ്പളേ ഉണ്ടായിനാ.
വരുമ്പോ ഓലവിടാൻ പറ്റിനി.
തീർത്തു, ഓല പണിഞ്ഞു തീർത്തു.
ആ
ഇതാ ഫസ്റ്റ്.
ആര്? ഏ, ഇവർക്കൊരു ഒരു പത്തെണ്ണം ഒരു പത്ത് രൂപ കൂടെ കൊടുക്കും.
ഒന്നിന് എത്ര? പന്ത്രണ്ടാ? ആ കഴിഞ്ഞു കഴിഞ്ഞു. ഇതാ
ഇവര് കലാവേദിക്ക് മത്സര
എനിക്കാവൂലേ.
ഒന്നിന് പന്ത്രണ്ടാ?
വിജയാണ്, മത്സര വിജയാണ്.
ആ
അത് നമ്മൾ ഇടാതെ അറിയുന്നത്.
എടാ, ഇന്ന് അടുത്ത പോണ്ടത് ആടെ വിളിച്ചു പറയാം.
മുന്നൂറ് എം എല്ലിന്റെ മുന്നൂറ് എം എല്ലിന്റെ കുറേ വേസ്റ്റ് ആവില്ല?
ഒരു ഒരു മണിക്കൂർ വൈകുന്നു.
ഏതാ വേണ്ട, മുന്നൂറ് എം എല്ലിന്റെ വേണോ?
പണിക്കാർക്ക് ചായ കൊടുക്കണ്ടല്ലോ.
അല്ല വലിയ കുട്ടി വെക്കുന്നതല്ലേ?
ഞാൻ പോയി.
വലിയ കുട്ടി, വലിയ കുട്ടിയാണ്.
ഇതിപ്പോ പറയാം പ്രസിഡന്റ് ആരോ പറഞ്ഞ ഓല കൈ പൊട്ടി നിൽക്കുന്നത് പറയും. അതേ പറയും.
ആ ഇത് ആ മറ്റേ ഫോട്ടോ കഴിഞ്ഞിട്ട് കൊടുക്കണ്ട, അല്ലെങ്കിൽ അവരെ പിന്നെ പോയി ഇത്ര നിശ്ചയിച്ച് ഇത്ര നല്ല ഓട.
ആ ആദ്യം പറ്റേട്ടോ കേട്ടാ.
ഇതിപ്പോ മൊത്തം പരിശോധിച്ചാൽ ചിലപ്പോ എന്താ
എന്താക്കുന്നത്?
ഏ
അതിന് പേര് വിളിക്കാൻ ആദ്യം ഇടാ മുദ്ര കുത്ത എന്തിനീ ഓല മറിഞ്ഞ ഈടച്ചേ
നല്ല തീരുമാനിക്കുന്നത്. ഇങ്ങനെ എനിക്ക് പറ്റില്ല, ഇങ്ങനെ എനിക്ക് പണിയാൻ പറ്റും, ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് പണിയാൻ പറ്റും.
കാണുന്നുണ്ടല്ലേ? ഏ കാണുന്നുണ്ടല്ലേ നമ്മളെല്ലാം?
കക്കാട്ട് ശ്രീ മഹാവിഷ്ണുത്തിലെ ഓലമടയില.